നമ്മളുടെ ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുന്നത് നമുക്ക് മാത്രമാണ്. അതിന് വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയും പൂജാവിധികളും ഹോമങ്ങളും ഗുരുതി പൂജകളും പ്രാർത്ഥനകളും നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന്, നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തു, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു. നമ്മളുടെ ജീവിതം നമുക്ക് നേടിയെടുക്കണമെന്ന് അതിശക്തമായിട്ട് ആഗ്രഹമുണ്ടാകുമ്പോ അത് നേടിയെടുക്കാൻ ഒരു കൂട്ടായ്മയാണ് വേണ്ടത്. ഒറ്റയ്ക്കല്ല നമ്മൾ, നമുക്ക് ഫൈറ്റ് ചെയ്യാനുള്ള ശക്തി തരാനായിട്ട് നമ്മളുടെ കൂടെ ഒരു കൂട്ടം ആൾക്കാരുണ്ട് എന്ന ഒരു തോന്നൽ എന്ന ഒരു ശക്തിയാണ് നമ്മളെ ജീവിതത്തിൽ വിജയിപ്പിക്കുന്നത്. സാമ്പത്തികപരമായിട്ടായാലും സാമൂഹികപരമായിട്ടായാലും കുടുംബപരമായിട്ടും നിങ്ങൾ വിജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് ശക്തമായ ഒരു കൂട്ടായ്മ ഉണ്ടാവണം. നിങ്ങളെ കേൾക്കാൻ ഒരാളുണ്ടാവണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കാനും ധൈര്യം തരാനും നിങ്ങളുടെ കൂടെ ഒരു വ്യക്തിയോ ഒരു പറ്റം ആൾക്കാരോ ഉണ്ടാവണം. അതാണ് poyyara sree vishnumaya madam. Vishnumaya മഠത്തിൽ വരുന്ന ഓരോ ഭക്തരെയും ഒരു കുടുംബം പോലെ കൂട്ടായി നിർത്തി നമുക്കൊരുമിച്ച് വിജയിക്കാം. നിങ്ങളുടെ പ്രശ്നം എന്തുമാവട്ടെ, നിങ്ങൾ ആര് വേണമെങ്കിലും എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാനുണ്ട് കൂടെ നിങ്ങളുടെ, നിങ്ങൾക്കൊപ്പം വിഷ്ണുമായ സ്വാമിയുണ്ട് എന്ന് പറയുമ്പോ അവരുടെ ജീവിത